ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ് ഇപ്പോൾ. തിരുവനന്തപുരം വെമ്പായം തേക്കടയിൽ Tourist Bus മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. ബസ്സിൽ അൻപതോളം യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. ജിബിൻ ജെ ബി ഉണ്ട് വിശദാംശങ്ങളുമായി. ജിബിൻ, ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് തലകീഴായി ബസ് മറിഞ്ഞു കിടക്കുന്ന ഒരു ദൃശ്യമാണ്. എന്താണ് ഇപ്പോൾ അവിടുന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം? യാത്രക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ആശുപത്രിയിൽ എത്തിച്ചോ?
അനശ്വര, അല്പം മുമ്പാണ് ഈ തിരുവനന്തപുരം വെമ്പായം തേക്കട തേക്കടയിൽ ഇരിഞ്ചയത്തിന് സമീപം സ്വകാര്യ ബസ് മറിഞ്ഞത്. ഈ ബസ്സിൽ അൻപതോളം യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബസ് Nedumangad നിന്ന് വെമ്പായം ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഈ ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു വളവിലാണ് ബസ്സിന് നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ് തലകീഴായി മറിഞ്ഞത്. ബസ്സിൽ ഈ അപകട സമയത്ത് അൻപതോളം യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെയൊക്കെ തന്നെ ഇപ്പോൾ ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തി ആംബുലൻസിലേക്ക് മാറ്റി ആശുപത്രികളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബസ്സിൽ നിന്നുണ്ടായിരുന്ന ഡീ ഡീസലൊക്കെ തന്നെ വലിയ രീതിയിൽ റോഡിലേക്ക് ചോർന്നിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഫയർഫോഴ്സ് നിന്ന് റോഡിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് അപ്പോൾ ലഭിക്കുന്ന വിവരം. നിരവധി പേർക്ക് പരിക്കുമുണ്ടായിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ ലഭ്യമാകും. ഈ ബസ്സിലുണ്ടായിരുന്ന അൻപതോളം യാത്രക്കാരിൽ കുറച്ചു പേർക്ക് കുറച്ചധികം പേർക്ക് തന്നെ ഗുരുതരമായി പരിക്ക് ഏറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഉടൻ തന്നെ അങ്ങോട്ടേക്ക് എത്തിച്ചേരും. അതിനുശേഷം നമുക്ക് കൂടുതൽ വിവരം ലഭ്യമാകും. അനശ്വര
ജിബിൻ, ഇത് ഏത് സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്? റോഡിൽ ഇതെങ്ങനെയാണ് ഈ അപകടം ഉണ്ടാവാനുള്ള കാരണം? അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിവരമുണ്ടോ?
അനശ്വര ഏകദേശം ഒരു അരമണിക്കൂറോളം മാത്രമേ ഒരു അപകടം ഉണ്ടായിട്ടുള്ളൂ. അരമണിക്കൂർ മുൻപ് മാത്രമാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. ഇത് Nedumangad നിന്ന് ഈ വെമ്പായം പോകുന്ന റോഡ് എന്ന് പറയുമ്പോൾ നിരവധി വളവുകളൊക്കെയുള്ള ഒരു റോഡാണ്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഈ Nedumangad നിന്ന് വെമ്പായത്തേക്ക് പോകുന്ന വഴിക്ക് ഇരിഞ്ചി തേക്കടയ്ക്ക് സമീപം വെച്ചിട്ട് റോഡ് റോഡിൽ വലിയൊരു വളവിൽ വെച്ച് ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് തലകീഴായി മറിയ മറിയുകയായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അപകട സമയത്ത് തന്നെ ആദ്യഘട്ടത്തിൽ നാട്ടുകാർ ഓടിയെത്തിക്കൊണ്ട് ഈ ബസ് ബസ്സിലുള്ള യാത്രക്കാരെയൊക്കെ തന്നെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിച്ചിരുന്നു. ഉടൻ തന്നെ ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് ഉൾപ്പെടെ സ്ഥലത്തെത്തി. ഫയർഫോഴ്സും നാട്ടുകാരും ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ബസ്സിനുള്ളിൽ അകപ്പെട്ട യാത്രക്കാരെയൊക്കെ തന്നെ പുറത്തേക്ക് എത്തിച്ചത്. ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന ആംബുലൻസുകളൊക്കെ തന്നെ നാട്ടുകാർ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി. ഈ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരെ ഇപ്പോൾ ബസ്സിൽ നിന്ന് ഇറക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ള എല്ലാവരെയും തന്നെ സമീപത്തെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു അമ്പതോളം യാത്രക്കാർ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ ലഭ്യമാകും.
ജിബിൻ, ഇത് എവിടെ നിന്ന് വന്ന യാത്രക്കാരാണ്? Tourist Bus ആയതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയുന്നുണ്ടോ?
അനശ്വര, ഇത് Nedumangad നിന്ന് പുറപ്പെട്ടതാണ് എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. Nedumangad നിന്ന് പുറപ്പെട്ട് എനിക്ക് മനസ്സിലാകുന്നത്, അതായത് Nedumangad നിന്ന് ഈ എം സി റോഡിലേക്ക് കണക്ട് ചെയ്യുന്നതിനുള്ള ഏറ്റവും ഏറ്റവും എളുപ്പമായി ഈ Nedumangad നിന്ന് പോകുമ്പോൾ ഏറ്റവും എളുപ്പമായി എം സി റോഡിലേക്ക് കയറാൻ സാധിക്കുന്ന ഒരു റോഡ് എന്ന് പറയുന്നത് ഈ ഇരിഞ്ചയം വഴി പോകുന്നതാണ്. ഇത് നേരെ ചെന്ന് ഇക്കട ഒന്നുകിൽ കന്യാകുളങ്ങര ഭാഗത്തേക്കല്ല എന്നുണ്ടെങ്കിൽ വെമ്പായം ജംഗ്ഷനിൽ കൂടെ എം സി റോഡിലേക്ക് കടക്കാൻ സാധിക്കും. അതിലേക്കുള്ള അങ്ങോട്ടേക്കുള്ള യാത്രയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ Nedumangad നിന്ന് ഈ വെമ്പായം റോഡെന്ന് പറയുന്നത് പുതിയതായി ടാർ ചെയ്ത ഒരു റോഡാണ്. നിരവധി വളവുകളും തിരിവുകളും ഒക്കെ തന്നെ ഉള്ള റോഡാണ്. വളരെയധികം അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്, നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതുമായിട്ടുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു റോഡ് കൂടിയാണ്. അപകട സാധ്യത ഏറിയ റോഡാണ്. ആ റോഡിൽ വെച്ചാണ് ഇപ്പോൾ ബസ് ഒരു വളവിൽ തിരിക്കാൻ ശ്രമിക്കുക, വളവ് തിരിക്കാൻ ശ്രമിക്കവേ നിയന്ത്രണം നഷ്ടപ്പെട്ട റോഡിലേക്ക് മറിയുന്നത്. ബസ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും, ബസ് തലകീഴായി മറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള യാത്രക്കാരെയൊക്കെ ആദ്യഘട്ടത്തിൽ പുറത്തേക്ക് ഇറക്കുന്നതിനൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കഷ്ടപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാരെത്തി അവർക്ക് അവരുടെ ശ്രമം ഉണ്ടായിട്ട് പോലും അത് വിജയം കാണാത്തതിനെ തുടർന്നാണ് അവർ ഉടൻ തന്നെ വിവരം അറിയിച്ചത്.
ജിബിൻ, ബസ്സിനുള്ളിലെ എല്ലാ യാത്രക്കാരെയും പുറത്തെത്തിച്ചിട്ടുണ്ടോ?
ഫയർഫോഴ്സിന്റെ യൂണിറ്റും അതുപോലെ സമീപത്ത് വെമ്പായം പോലീസ് സ്റ്റേഷൻ ഉണ്ട്, വട്ടപ്പാറ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ നിന്നുള്ള പോലീസൊക്കെ എത്തിയാണ് ഈ ബസ്സിനുള്ളിൽ അകപ്പെട്ടവരെയൊക്കെ തന്നെ പുറത്തേക്ക് എത്തിച്ചത്. ഇവരെയൊക്കെ തന്നെ ബസ്സിൽ നിന്ന് ഇറക്കിയ ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും ചെയ്തിരുന്നു. സമീപത്തുള്ള ആംബുലൻസുകളെയൊക്കെ തന്നെ നാട്ടുകാർ ഇവിടേക്ക് വിളിച്ചു വരുത്തി ആംബുലൻസുകളിലാണ് ഇപ്പോൾ സമീപത്തുള്ള വിവിധ ആശുപത്രികളിലേക്ക് ഈ യാത്രക്കാരെ മാറ്റിയിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് ഏറ്റവും അടുത്തായിട്ട് ക്ഷമിക്കണം, ഈ വെഞ്ഞാറമൂട് ഭാഗത്ത് ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ഉണ്ട്. അങ്ങോട്ടേക്കാണ് കുറച്ച് കുറച്ച് പേരെ ഈ കുറച്ച് യാത്രക്കാരെ മാറ്റിയിട്ടുള്ളതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മറ്റുള്ളവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമെന്നും പറയുന്നു. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.